നമുക്ക് ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ, നമുക്ക് ഈ പിങ്ക് ലാൻസറിൽ നമുക്ക് ഹെഡർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കുറച്ച് മുന്നേ എടുത്ത വർക്കാണ്. പെയിൻറ്റിങ് എല്ലാ സംഗതിയും എടുത്ത വർക്കാണ്, കുറച്ച് മുന്നേ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഹെഡറും കൂടെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിലെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള മഫ്ലർ എൻഡിൽ കൊടുക്കാനുള്ളത്. നമുക്ക് ചെയ്യാനുള്ളത് മെയിനായിട്ട് ഹെഡർ, പിന്നെ ഡൗൺ പൈപ്പ് മൂന്ന് പീസായിട്ടാണ് വരുന്നത്. ആ മൂന്ന് പീസും നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യണം. ഇതാണ് നമുക്ക് കയറ്റാനുള്ള ഹെഡർ. ഇതാണ് നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ജോയിൻ്റൊക്കെ കറക്റ്റായിട്ട് അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെൽഡിങ് കറക്റ്റായിട്ട് ലീക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സെറ്റായിട്ട് അടിക്കണം. പിന്നെ വെൽഡിങ് അടിക്കുമ്പോൾ എന്താ വെച്ചാൽ നല്ല ശ്രദ്ധിക്കണം, ഗ്ലാസ് നിർബന്ധമായിട്ട് വെക്കണം. ഗ്ലാസ് ഗ്ലാസ് വെക്കാഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് നല്ല നമ്മളെ കണ്ണിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഗ്ലാസ് എന്തായാലും നിർബന്ധമായിട്ടും ഇലക്ട്രിക് വെൽഡ് അടിക്കുമ്പോൾ എന്തായാലും ഗ്ലാസ് നിർബന്ധമാണ്. അപ്പോൾ നമ്മളെ ഫിറ്റിങ്സ് ഒക്കെ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.